ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണല്ലോ ഇപ്പൊ ഈ മൂവി. ഇനി സിനിമ സജീവമായിട്ട് കാണും.
അല്ല, ആക്ച്വലി ഗ്യാപ്പ് അല്ല. ഞാൻ എന്റെ മൂന്നാല് പടങ്ങൾ ഇറങ്ങാനുണ്ട്. അടുത്ത മാസം സൗബിക്കയുടെ സിനിമ ഉണ്ട്. ഞാൻ വർക്ക് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. കഴിഞ്ഞ വർഷമാണ് രജനി ഇറങ്ങിയത്. ആ, പിന്നെ ആസിഫ് ഖാന്റെ സിനിമ ഇറങ്ങി. ഗ്യാപ്പ്. ഓക്കെ.
മാത്യുവായിട്ടൊക്കെ അഭിനയിച്ചപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
മാത്യു എല്ലാരും ഭയങ്കര ചിൽ വൈബ് അല്ലേ? മാത്യു, അനിക, ആ, റിയ. ബേസിലായിട്ടായിട്ട് എനിക്ക് കോമ്പിനേഷൻ ഇല്ലായിരുന്നു. ഇപ്പൊ ജൂഡ് ചേട്ടൻ, മാത്യു, അനിക ഇവരൊക്കെ ആയിരുന്നു കോമ്പിനേഷൻ. എല്ലാവരും നല്ല ഭയങ്കര, ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് അഭിനയിച്ച് അങ്ങനെ അടിച്ചു പൊളിച്ച് ചെയ്ത്.
ഇനി നെസ്ലിനായിട്ടൊരു പടം ഉണ്ടാവോ?
ആ, ആരായിട്ട്?
നെസ്ലിനായിട്ടൊരു പടം ഉണ്ടാവോ? നെസ്ലിൻ, നെസ്ലിൻ.
നസ്- അറിയില്ല, സോറി, അറിയില്ല. ഓക്കെ, എനിക്ക് കേ- പകുതി കേൾക്കാൻ പറ്റുന്നില്ല.
അതാ പറയുന്നത് എനിക്കും കേൾക്കാൻ.
ആ സൗണ്ട്.
മറ്റേ ആ, പൈസ കൊടുത്താലേ ചാൻസ് കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയുന്നത്.
ഓൾറെഡി കുറെ കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുന്നുണ്ടല്ലോ, അതിനെ പറ്റിയാ ചോദിച്ചത്.
ആ, ഞാൻ അതിനെപ്പറ്റി ഇപ്പൊ എനിക്ക് ഞാൻ- എനിക്കത് കറക്റ്റ് നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുകയുള്ളൂ. ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് നോളജബിൾ അല്ല. സിനിമ കണ്ട് അതിന്റെ ഒരു മൂഡിലാണ്. അത് പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ നോളജ് വരുമ്പോൾ ഞാൻ പ്രതികരിക്കാം.
തീർച്ചയായിട്ടും നല്ല നന്മയുള്ള സിനിമയാണ്. ഞാനിപ്പോ സഞ്ജുവിനോട് പറയായിരുന്നു, ഞങ്ങള് അമർ അക്ബർ അന്തോണിയിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു സഞ്ജു. നല്ല രസമുള്ള ഫിലിം, ഒരു ഇമോഷണലി ഫാമിലി പടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ ഇമോഷണലി ടച്ച് ചെയ്യുന്ന നന്മയുള്ളൊരു സിനിമ, നല്ല രസമുണ്ട്.
ഇത് അവൻ്റെ എങ്ങനെയുണ്ടായിരുന്നു?
സഞ്ജു ഏ ബ്രോ നന്നായിട്ടുണ്ട്, നന്നായിട്ടോ, എല്ലാവരും നന്നായിട്ടുണ്ട്. പിന്നെ എനിക്ക് ബേസിലിൻ്റെ ഒക്കെ ഒരു പുതിയ, മീൻസ് ബേസിൽ ഇതുവരെ ചെയ്യാത്തൊരു സാധനം ഉണ്ടല്ലോ, അത് നന്നായിട്ട് അടിപൊളി.
സിനിമേനെ കുറിച്ചോ? ഇത് എന്താ, സ്മോൾ ക്യൂട്ട് മൂവി. എന്താ, സ്പോർട്സിനെ കുറിച്ചും ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചും ഒക്കെ. ബേസിക് മോട്ടിവേഷൻ അങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം. എനിക്ക് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചും ആ ഒരു ബോണ്ടിങ്ങിനെ കുറിച്ചൊക്കെ ഉള്ളൊരു സംഭവമായിട്ടാണ് തോന്നിയത്. ഏ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
അനിക, റിയ അവരുടെയൊക്കെ പെർഫോമൻസ് എങ്ങനെ തോന്നി?
നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. I mean, it's a cute movie.
നല്ല പടം കേട്ടാ. ലാസ്റ്റ് ആ ശരിക്കും തൂവല് കൊണ്ട് നമുക്ക് നല്ല പടം, അടിപൊളി. പോരെ പോരെ.
ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ്
ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു പ- ഈ ഭാഗത്തേക്ക് വരുന്നത് തന്നെ കേട്ടോ. ഇങ്ങനെ എല്ലാവരും റിവ്യൂ ഒക്കെ ചെയ്യണ സ്ഥലം. ആ ഞാൻ ഞെട്ടി ഇങ്ങനെ അല്ലേ, മീൻസ് നമ്മൾ ഈ ഭാഗത്തേക്ക് ഫസ്റ്റ് ടൈം അല്ലേ. പക്ഷേ ആ, കപ്പ് ശരിക്കും പിന്നെ സഞ്ജു നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളാണ്. ആ, എല്ലാം കൊണ്ടും ആ, ശരിക്കും ടച്ചബിൾ ആണല്ലേ. നല്ല നന്നായിടാ, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു പടം കണ്ടിട്ട്?
നല്ല പടമായിരുന്നു, നല്ല ക്വാളിറ്റി ക്വാളിറ്റി ഉള്ള പടമായിരുന്നു, നല്ല പടമായിരുന്നു.
ആ.
സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള മൂവിയാണ്.
ഏ
സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള മൂവിയാണല്ലേ?
അതെ, ഫാമിലി, ഫ്രണ്ട്ഷിപ്പ് എല്ലാം
സ്പോർട്സ് റിലേറ്റഡ് മാത്രമല്ല, ലാസ്റ്റ് നമുക്ക് ശരിക്കും നമ്മുടെയൊക്കെ നെഞ്ചത്തൊരു തെട്ട് കിട്ടും. മീൻസ് അവരെ പറയണ കഥയായാലും നമ്മുടെ ലൈഫിലൊക്കെ ചെറുതായിട്ടൊക്കെ എവിടേക്കോ ആ
എവിടേക്കോ.
പ്രാക്ടിക്കലായിട്ടുള്ള പല കാര്യങ്ങളും അതിൽ കാണിച്ചിട്ടുണ്ട്.
പ്രേക്ഷകരുടെ എന്താ പറയാനുള്ളത്?
ഏ
നിങ്ങൾ കാണാനുള്ളവരുടെ എന്താ പറയാനുള്ളത്?
വന്ന് കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക. നല്ല പടമാണ്, ഒരു ഫീൽ ഗുഡ് മൂവി. എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റിയ അടിപൊളി.
പിന്നെ സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ ആ സോങ്സ് ആ വീണ്ടും വീണ്ടും അതിലത്തെ ഒരു വരി ഇപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ട്.
സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്? മ്യൂസിക് ഒക്കെ?
പിന്നെ നമ്മൾ ഇതാക്കുന്നില്ല കൂടുതൽ.
ആ, കൂടുതൽ പറഞ്ഞ് ശരിയല്ലല്ലോ, കാണാം എല്ലാവരും.
ആ ഞാൻ മോർണിംഗിലെ ഷോ കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും കാണുമ്പോൾ, ഇപ്പോൾ ജസ്റ്റ് കയറിയേ ഉള്ളൂ. ആ സമയത്ത് ആളുകൾ എന്താണോ ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. അപ്പോൾ അത് കൃത്യമായി കിട്ടി എന്നുള്ളത് എല്ലാവരും പറഞ്ഞപ്പോൾ സന്തോഷം തോന്നി.
രാവിലെ നല്ല അഭിപ്രായമായിരുന്നു.
അതെ,
എന്ത് തോന്നി ഇതില്?
ഒന്നാമത് ഞങ്ങളുടെ ഫിലിം കുറച്ച് ലേറ്റായിട്ടാണ് റിലീസായത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് രാവിലെ ഈ മൂവി റിലീസാകുന്നു എന്നുള്ളതാണ് സന്തോഷമുണ്ടായത്. ഇപ്പോൾ ആളുകൾ ഫീഡ്ബാക്ക് പറയുമ്പോൾ ഒത്തിരി കുറേ കൂടെ സന്തോഷം. ബാക്കിയുള്ളവരുടെ.
വന്നപ്പോ ലേറ്റ് ആയി. ഓക്കെ,
ഒന്നെടുത്തു നീ വേണമെങ്കിൽ.
നിങ്ങൾ എടുത്തില്ലായിരുന്നു.
രണ്ടോ രണ്ടോ.
ഏ?
മാം,
ഇങ്ങനെ പിടിച്ചാ പോരെ?
ഓ
ഇങ്ങനെ പിടിച്ചാ പോരെ?
മാം, സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള മൂവിയാണ്. ആ സ്പോർട്സിന് അകത്ത് നടക്കുന്ന കുറെ കാര്യങ്ങൾ ഇതിനകത്ത്, അത് പല സിനിമകളിലും അതേപോലെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് വീണ്ടും അത് മാറാത്തത് കൊണ്ടാണ് അത് ഇങ്ങനെയുള്ള രീതിയിലുള്ള പടങ്ങൾ വരുന്നത്. ആ വീണ്ടും അത് മാറാ സമൂഹത്തിൽ നിന്ന് മാറാത്തത് കൊണ്ടാണോ ഇത് വീണ്ടും ആ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് വീണ്ടും ഇതിലോട്ട് ഈ ഒരു റിലേറ്റഡ്?
എനിക്ക് മ- എനിക്ക് മനസ്സിലായില്ല ക്വസ്റ്റ്യൻ.
മനസ്സിലായില്ല.
ക്വസ്റ്റ്യൻ മനസ്സിലായോ? എനിക്ക് മനസ്സിലായില്ല.
സ്പോർട്സിനകത്തുള്ള.